സൽകൃത്യങ്ങൾ ചെയ്യാൻ താല്പര്യമായി, ഉത്തരവാദിത്വം പാലിക്കാൻ താല്പര്യമായി, എന്നേക്കാൾ മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കുന്നൊരു ഒരു അവസ്ഥയായി ഇതിൽ. അങ്ങനെ ഒരു രൂപാന്തരപ്പെടുത്തുന്ന ഒരു അനുഭവം പരിശുദ്ധാത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് ട്രാൻസ്ഫോമിങ് സ്പിരിറ്റാണ്, രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. നമ്മളിൽ ഒരു രൂപാന്തരം നടത്തുന്നില്ലെങ്കിൽ ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടില്ല. പരിശുദ്ധാത്മാവിനെ കുറിച്ച് നമ്മൾ പാടാറുണ്ട്, The Spirit of the living God fall afresh on me, made me, mold me, fill me, use me, Spirit of the living God, fall afresh on me. അതാണ് സ്പിരിറ്റ്. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്നിലേക്ക് വന്ന് പതിയുമ്പോൾ അവൻ എന്നെ മെൽറ്റ് ചെയ്യണം, എന്നെ ഉരുക്കി വാർത്തെടുക്കണം, മെൽറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ പഴയ വ്യക്തിത്വം, എസെക്കിയേൽ പ്രവാചക പുസ്തകത്തിൻ്റെ പതിനൊന്നാം അധ്യായത്തിലും മുപ്പത്തിയാറാം അധ്യായത്തിലും നമ്മൾ കാണുന്നുണ്ട്, ഒരു പുതു ചൈതന്യം ഞാൻ നിങ്ങൾക്ക് നൽകും, ഒരു പുതു ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, എൻ്റെ പരിശുദ്ധാത്മാവ് ഞാൻ നിങ്ങളുടെ മേൽ നിവേശിപ്പിക്കും. അങ്ങനെ നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസള ഹൃദയം നിങ്ങൾക്ക് ഞാൻ തരും. നിന്റെ കഠിന ഹൃദയങ്ങളൊക്കെ എടുത്തു മാറ്റും, നിന്റെ സ്വാർത്ഥ ഹൃദയങ്ങളൊക്കെ എടുത്തു മാറ്റും, നിന്റെ ദുസ്വഭാവങ്ങളെല്ലാം എടുത്തു മാറ്റും. എന്നിട്ട് ദൈവം തൻ്റെ ആത്മാവ് നിങ്ങൾക്ക് ഒരു മാംസള ഹൃദയം നിങ്ങൾക്ക് നൽകും. നന്മയുള്ള, നല്ല വികാരങ്ങളുള്ള, സൽചിന്തകളുള്ള ഒരു നല്ല ആത്മാവ് നൽകും. അതാണ് പരിശുദ്ധാത്മാവ്. അതിന് മോൾഡുമേ, എന്നെ പുതിയ രൂപത്തിലേക്ക് വാർത്തെടുക്കും. ഫിൽമി, അവൻ എന്നിൽ വന്ന് നിറയും. സന്തോഷം, സമാധാനം, ആനന്ദം, നന്മ, വിശ്വസ്തത, ക്ഷമ, ദയ, ആർദ്രത, ആത്മസംയമനം, ഉത്സാഹം, ഉണർവ്, ഈ സകല നന്മകളും എന്നെ നിറയ്ക്കും പരിശുദ്ധാത്മാവ് വരുമ്പോൾ. ഇതെല്ലാം എന്നെ നിറച്ചു തരും പരിശുദ്ധാത്മാവ്. He will fill me with all the fruits of redemption. യേശു രക്ഷയുടെ എല്ലാ മധുരഫലങ്ങളും പരിശുദ്ധാത്മാവ് എന്നെ നിറച്ചു തരും. എല്ലാം എന്നെ നിറച്ച് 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 തന്നുകൊണ്ടേയിരിക്കും. സ്നേഹത്തിൻ്റെ വികാരങ്ങൾ നിറച്ചു തരും, കാരുണ്യത്തിൻ്റെ വികാരങ്ങൾ നിറച്ചു തരും. അതുകൊണ്ട് He will fill me and He will use me. എന്നെ എടുത്ത് ഉപയോഗിക്കും നന്മ ചെയ്യാൻ, കാരുണ്യ പ്രവർത്തനം. അവിടെ ഇറങ്ങി ചെല്ലാൻ, വിഷമം ഇറങ്ങി ചെല്ലാൻ. The Holy Spirit പിന്നെ ഉയർത്തി മറ്റുള്ളവരെ ഉപദേശിക്കാൻ, മറ്റുള്ളവരെ പഠിപ്പിക്കാൻ ഇതെല്ലാം പരിശുദ്ധാത്മാവ് എന്നെ അടുത്ത് ഉപയോഗിക്കും. പ്രവചിക്കാൻ പരിശുദ്ധാത്മാവ് എന്നെ ഉപയോഗിക്കും.
എനിക്ക് നാളെ കൂടുമ്പോൾ നല്ല ദർശനങ്ങൾ കിട്ടിയിട്ട് അത് പങ്കുവയ്ക്കാനുണ്ട് എനിക്ക്. അപ്പോൾ the Holy Spirit may use you. നിങ്ങളുടെ പരിശുദ്ധാത്മാവ് എടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ ഒരു പരിശുദ്ധാത്മാവ് നിന്നിൽ വന്നോ എന്നുള്ളതിന് ഒരു അളവ് കോലുണ്ടെങ്കിൽ അത് ഈ തരത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ, രൂപാന്തരപ്പെടുത്തുന്നുണ്ടോ, എന്നെ മോൾഡ് ചെയ്യുന്നുണ്ടോ, രൂപ എന്നെ പുതുതായിട്ട് മെനഞ്ഞെടുക്കുന്നുണ്ടോ, എന്നിലേക്ക് നിറയുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കണം. ഫലങ്ങളിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയണം. ഫലങ്ങളിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയണം. അപ്പോൾ നിന്നിൽ ജീവിതത്തിൽ മാറ്റം വരുന്നുണ്ടെങ്കിൽ നിന്നിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ടുണ്ട്. നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ, പഴയ അവസ്ഥയിൽ തന്നെയാണ് ധ്യാനം കഴിഞ്ഞിട്ട് നീ നിൽക്കുന്നതെങ്കിൽ നിന്നിൽ ഒരു പരിശുദ്ധാത്മാവും വന്നിട്ടില്ല, നിന്നൊരു പരിശുദ്ധാത്മ ശക്തിയും വന്നു വന്നിട്ടില്ല, ഒരു രൂപാന്തരീകരണവും നിന്നിൽ സംഭവിച്ചിട്ടില്ല. അവിടെ പരിശുദ്ധാത്മാവ് വന്നിട്ടും ഒരു മാറ്റവും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ, അങ്ങനെ വന്ന് വന്നിരിക്കുന്ന നീ ഒരു ഹൃദയം തുറന്നു കൊടുക്കാതെ പരിശുദ്ധാത്മാവ് വരാൻ പറ്റില്ല. Open the hearts and mind and my life before God, then he will spill. വാ തുറക്കാതെ ആർക്കും നിൻ്റെ വായിലേക്കൊന്നും ഒഴിച്ചു തരാൻ പറ്റില്ല. വാ തുറക്കാതെ നിൻ്റെ വായിലേക്ക് ഒന്നും ഒഴിച്ചു തരാൻ ആർക്കും കഴിയില്ല. കുപ്പിയുടെ അടപ്പ് അടച്ചു വെച്ചിട്ട് കുപ്പിയിലേക്ക് വെള്ളം ഒഴിച്ചാൽ അതിനകത്ത് കിടക്കില്ല. നീ നിന്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി, നിന്റെ ദൈവത്തിന് വേണ്ടി നിന്റെ ഹൃദയവും മനസ്സും മലർക്കെ തുറക്കണം. നീ തുറക്കണം മനുഷ്യനെ ദൈവത്തിന് വേണ്ടിയിട്ട്. നിന്റെ ജീവിതത്തെ ദൈവത്തിന് വേണ്ടി തുറക്കണം. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി തുറന്നിട്ട് അത് ദൈവത്തിൻ്റെ ചൈതന്യം കൊണ്ട് നിറയാനായിട്ട് നീ എപ്പോഴും തയ്യാറാകണം. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഈ പരിശുദ്ധാത്മാവിൻ്റെ ഈ പെന്തക്കോസ്താൻ ഒരു എക്സ്പീരിയൻസ് അല്ല, അതൊരു അനുഭൂതിയുടെ നിമിഷങ്ങളല്ല. അനുഭൂതി അതിൻ്റെ അകത്തുണ്ടാകും. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അഭിഷേകം അതൊരു റിയാലിറ്റിയാണ്. എന്നെ രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ് എന്നെ ഒന്ന് പ്രവർത്തിക്കുന്ന ഒരു റിയാലിറ്റിയാണ് ഈ പെന്തക്കോസ്താ എന്ന് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് ആ ഒരു റിയാലിറ്റി എക്സ്പീരിയൻസ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് പ്രിയമുള്ള മക്കൾ നന്നായിട്ട് ഒരുങ്ങുക. ഒരു ഭാഷ കിട്ടാൻ വേണ്ടിയിട്ടല്ല ആഗ്രഹിക്കേണ്ടത്, ഒരു പ്രവചനം ലഭിക്കാൻ വേണ്ടിയിട്ടല്ല ആഗ്രഹിക്കുക. അതൊക്കെ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ്. ഞാൻ ആഗ്രഹിക്കേണ്ടത് എൻ്റെ ജീവിതം ആത്മാവിന് വേണ്ടി തുറന്നു കൊടുത്തിട്ട് ആത്മാവ് എന്നെ നിറഞ്ഞ് എന്നെ ശിലാവധി എടുത്തു മാറ്റണം, എന്നെ മോൾഡ് ചെയ്യണം, അല്ല എന്നെ മെൽറ്റ് ചെയ്യണം, എന്നെ മോൾഡ് ചെയ്യണം, എന്നെ നിറയണം, എന്നെ എടുത്ത് ഉപയോഗിക്കണം.